പിന്നണി ഗായിക എന്നതിലുപരി പെർഫോമൻസറായി വൻ ജനപ്രീതി നേടിയ വ്യക്തിയാണ് rimi tomy. സ്റ്റേജ് ഷോകൾ ആഘോഷരാവാക്കി മാറ്റുന്ന റിമി ടോമിക്ക് ലക്ഷങ്ങളാണ് പ്രതിഫലം. പറയുന്ന തുക നൽകി റിമിയെ ഷോകളിൽ എത്തിക്കാൻ സംഘാടകർ തയ്യാറാണ്. കാരണം ഷോ കാണികൾക്ക് മറക്കാൻ പറ്റാത്ത അനുഭവമായി മാറ്റുന്ന കാര്യം പിന്നെ rimi tomy നോക്കിക്കോളും. അതേസമയം പിന്നണി ഗായിക എന്ന നിലയിൽ വലിയ ഖ്യാതികൾ റിമിക്കില്ല. ലഭിച്ച പുരസ്കാരങ്ങളും കുറവാണ്. കൂടുതൽ ഫാസ്റ്റ് നമ്പറുകളാണ് റിമി പാടിയിട്ടുള്ളത്. ഗായികയെന്ന നിലയിൽ മാത്രം ഒതുങ്ങാതെ തന്റെ മേഖല വികസിപ്പിച്ചെടുത്തതാണ് റിമി ടോമിയുടെ വിജയരഹസ്യം. തന്റെ കഴിവുകളും കുറവുകളും മറ്റാരേക്കാളും നന്നായി റിമിക്കറിയാം. ഗാനഗന്ധർവൻ യേശുദാസ് ഉപദേശിച്ചപ്പോൾ പോലും തനിക്ക് ശരിയെന്ന് തോന്നിയ പാതയിലൂടെയാണ് rimi tomy മുന്നോട്ട് പോയത്. ഒരിക്കൽ ഇതേക്കുറിച്ച് rimi tomy സംസാരിച്ചിട്ടുമുണ്ട്. ഒരിക്കൽ താജ് ഹോട്ടലിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ദാസ് സർ റിസപ്ഷനടുത്ത് ഇരിക്കുന്നുണ്ട്. ഞാൻ പോയി സംസാരിച്ചു. ഒത്തിരി പേരുണ്ടായിരുന്നു. സംഗീതത്തിന് പ്രാധാന്യം കൊടുക്ക് കുട്ടി. കലാകാലത്തിന് എന്ന് വായിട്ടിളക്കാൻ എല്ലാവർക്കും പറ്റും. പാട്ട് എല്ലാവർക്കും പറ്റില്ല. സംഗീതം അതിന്റേതായ രീതിയിലെടുക്കൂ. വർത്തമാനം കുറയ്ക്കൂ. സംഗതിയിൽ സംഗീതത്തിൽ ശ്രദ്ധിക്കൂ എന്നാണ് പറഞ്ഞുപോയി. ഞാൻ അദ്ദേഹത്തെ നമസ്കരിച്ച് കാലിൽ തൊട്ട് വണങ്ങിയതിനു ശേഷം പോയി. പക്ഷെ ഞാനെങ്ങനെ നമസ്കരിക്കാം? ഞാൻ rimi tomy എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ ഇരിക്കത്തേ ഉള്ളൂ എന്ന് എനിക്കറിയാം എന്ന് rimi tomy പറഞ്ഞു. അതേസമയം യേശുദാസ് തന്നോട് സ്നേഹം കൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും rimi tomy വ്യക്തമാക്കി. വേറെ ഒരാളോട് ഇങ്ങനെ ഞാൻ പറയില്ല. പക്ഷേ നിന്നോട് എനിക്കൊരു ഇഷ്ടമുണ്ട്. നീ നന്നാവണം എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് താനിത് പറയുന്നത് എന്ന് യേശുദാസ് അന്ന് തന്നോട് പറഞ്ഞിരുന്നുവെന്ന് rimi tomy വ്യക്തമാക്കി. സംഗീതം പഠിക്കണം എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ തനിക്ക് മടിയൊന്നുമില്ലെന്ന് അന്ന് rimi tomy പറഞ്ഞു. ആങ്കർ രഞ്ജിനി ഹരിദാസ് ഒരിക്കൽ റിമി ടോമിയോട് പറഞ്ഞ വാക്കുകൾ അന്ന് അഭിമുഖത്തിൽ പരാമർശിക്കുകയുണ്ടായി. റിമിക്കങ്ങനെ റിയാലിറ്റി ഷോ ജഡ്ജായിരിക്കാൻ മാത്രമുള്ള അറിവൊന്നുമില്ല. വളരെ സീരിയസായ അഭിമുഖം റിമിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് റിമിയുടെ സുഹൃത്തായ രഞ്ജിനി ഹരിദാസ് ഒരിക്കൽ അഭിപ്രായപ്പെട്ടു. അത് കേട്ടപ്പോൾ എന്താണ് തോന്നിയത് എന്നാണ് അഭിമുഖത്തിൽ ചോദിച്ചത്. രഞ്ജിനി പറഞ്ഞത് ഞാൻ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത് എന്ന് അന്ന് rimi tomy മറുപടിയും പറഞ്ഞു. രഞ്ജിനി പറഞ്ഞത് ശരിയല്ലേ? M G Sreekumar, P Jayachandran sir, Chithra ചേച്ചി തുടങ്ങിയവരുടെ ഇടയിൽ നിൽക്കാനോ ഇരിക്കാനോ യാതൊരു അറിവും എനിക്കില്ല. എന്നെ ജഡ്ജായി ഇരുത്തുന്നത് മത്സരത്തിന് എനർജി കിട്ടാനും പിള്ളേർക്ക് പേടി വരാതിരിക്കാനും ആയിരിക്കും. അതിനേ ഞാൻ പോയിട്ടുള്ളൂ. രഞ്ജിനി പോസിറ്റീവ് സെൻസിലാണ് പറഞ്ഞത്. രഞ്ജിനി എന്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ്. മനസ്സിൽ വെക്കാതെ സംസാരിക്കുന്ന ആളാണ് രഞ്ജിനി എന്നും അന്ന് rimi tomy പറഞ്ഞു.